പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റബീഉൽ അവ്വൽ 12 അടുത്ത വെള്ളിയാഴ്ചയാണല്ലോ. ഇൻഷാ അല്ലാഹ് പ്രഭാത മൗലിദ് ഇൻഷാ അല്ലാഹ് കൃത്യം പ്രഭാതത്തിൽ 3:30 തന്നെ നമ്മുടെ പള്ളിയിൽ അതിവിപുലമായ രൂപത്തിൽ നടക്കുകയാണ്. നിങ്ങളൊക്കെ നേരത്തെ തന്നെ കുളിച്ച് അത്തറൊക്കെ പൂശി പരമാവധി വെള്ള വസ്ത്രം തന്നെ ധരിച്ച് തലമറച്ച് വീട്ടിലെ കുട്ടികളൊക്കെ കൂട്ടി, പള്ളിയിൽ പങ്കെടുപ്പിക്കാൻ പറ്റുന്ന കുട്ടികളൊക്കെ കൂട്ടി പള്ളിയിലേക്ക് വന്ന് ആ മഹനീയമായ മൗലിദിന്റെ മുബാറക്കായ മജ്ലിസിൽ പങ്കെടുത്ത് പുണ്യം നേടാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ തങ്ങൾ ജനിച്ച സമയം വളരെ അത്യുത്തമമായ സമയമാണ് എന്നതിൽ പണ്ഡിത ലോകത്ത് അഭിപ്രായ വ്യത്യാസം തന്നെ ഇല്ല. ആ സമയം ദുആഇന് ഇജാബത്തുള്ള വളരെ പ്രധാനപ്പെട്ട സമയമാണ്. അപ്പോൾ ആ സമയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ സമയത്ത് നമ്മൾ ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് പ്രകടിപ്പിച്ച് അവിടുത്തെ മൗലിദ് ഓതി സ്വലാത്തുകൾ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നമ്മെ ഖായിബാക്കി മടക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ വളരെ പ്രധാനപ്പെട്ട മുഹൂർത്തം ഉപയോഗപ്പെടുത്താൻ നമ്മളൊക്കെ സന്നദ്ധരാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ലോകത്ത് ഹബീബായ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ, ജനിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, ആഘാതമായിട്ടില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ലോകത്തിന്റെ അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മുത്തുനബിയില്ലാത്ത ലോകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചു നോക്കൂ. ഹബീബായ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന ആ കാലഘട്ടം എത്രമാത്രം ഭീകരമായിരുന്നു. നിസാര പ്രശ്നത്തിന്റെ പേരിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളായിരുന്നു. പ്രിയപ്പെട്ടവരെ, ജനിച്ചത് പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടുക, കൊല്ലല്ല, ജീവനോടെ കുഴിച്ചു മൂടുക. അതുപോലെ മദ്യം അവരുടെ ഹോബിയായിരുന്നു. വ്യഭിചാരം പരസ്യമായി നിർവഹിക്കുകയും അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്തിരുന്നു. എന്തൊക്കെ തിന്മകളുണ്ടോ മുഴുവനും അവിടെയുണ്ട്. ധർമ്മമില്ല, നീതിയില്ല, സൗഹാർദ്ദമില്ല, അയൽപക്ക ബന്ധങ്ങളില്ല, കുടുംബ ബന്ധങ്ങളില്ല, മനുഷ്യത്വമില്ല, ഒരു നിലക്കുള്ള മൂല്യവുമില്ലാത്തൊരു ലോകം. പ്രിയപ്പെട്ടവരെ, മുത്തുനബി വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും തുടർന്ന് ലോകത്തിന്റെ അവസ്ഥ? ഇന്ന് ലോകം കാണുന്ന വിപ്ലവങ്ങളെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, മുന്നേറ്റങ്ങളെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ, അത് സാംസ്കാരികമായ മുന്നേറ്റങ്ങളാകട്ടെ, അതുപോലെ തന്നെ മറ്റൊരു രൂപത്തിലുള്ള പുരോഗതികളാകട്ടെ, ഏത് നിലക്കുള്ള പുരോഗതി എടുത്ത് പരിശോധിച്ചാലും അത് സയൻസിന്റെ ലോകത്താണെങ്കിലും ടെക്നോളജി ലോകത്താണെങ്കിലും ഇതൊക്കെ ഹബീബായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൃഷ്ടിച്ച വിപ്ലവത്തിലൂടെയാണ് ഇതൊക്കെ സംജാതമായത് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. പരിശുദ്ധമായ ഖുർആൻ എത്ര സ്ഥലങ്ങളിലാണ് ചിന്തിക്കണേ, കണ്ടുപിടിക്കണേ, ആലോചിക്കുന്നില്ലയോ? സയൻസിന്റെ ലോകത്തേക്ക്, ടെക്നോളജി ലോകത്തേക്ക്, പുതിയ കണ്ടെത്തലുകളിലേക്ക് ഹബീബായ തങ്ങളും ഖുർആനും എത്രമാത്രം വലിയ മോട്ടിവേഷനാണ് നൽകിയത്. അതിന്റെ പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ കാലങ്ങളെ സയന്റിസ്റ്റുകളും കണ്ടുപിടുത്തങ്ങളും എന്ന് ചരിത്രം നിഷ്പക്ഷമായി വിലയിരുത്തുന്ന ആർക്കും ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യങ്ങളാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തൊക്കെ സദാചാരങ്ങളുണ്ടോ, എന്തൊക്കെ നല്ല സംസ്കാരങ്ങളുണ്ടോ, അതിൻ്റെ ഒക്കെ പ്രഭവ കേന്ദ്രം ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ആ നേതാവിന്റെ ജന്മദിനം വരുമ്പോ അതിനേക്കാളും വലിയ സന്തോഷം പിന്നെ എന്താണ്? അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ തങ്ങളെ കൊണ്ട് സന്തോഷിക്കണേ എന്ന് ഖുർആനിന്റെ ആജ്ഞയാണ്. ഒരു സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ തങ്ങളെ കുറിച്ച് പറയണമെന്നും അവിടുത്തെ മൗലിദ് ഓതണമെന്നും അവിടുത്തെ കൊണ്ട് സന്തോഷിക്കണമെന്നും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ പേര് ഒരുമിച്ച് കൂടണമെന്നും ഖുർആൻ സാക്ഷ്യപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ മാസം എല്ലാ നിലക്കും നമ്മൾ സജീവമാക്കണം. ഹബീബായ തങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും നാം തയ്യാറാകണം. ഹബീബായ തങ്ങളുടെ മൗലിദ് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ നടത്തണം. അതിവിപുലമായി എങ്ങനെയൊക്കെ നടത്താൻ പറ്റോ ആ നിലക്കൊക്കെ നടത്തണം. നമ്മുടെ സമ്പത്ത് നാം ഏറ്റവും കൂടുതൽ വിനിയോഗിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും പേഴ്സണലായ വിഷയത്തിലല്ല, ഒരിക്കലുമല്ല. നമ്മുടെ സമ്പത്ത് ഞാനും നിങ്ങളും നമ്മുടെ പേഴ്സണലായ വിഷയത്തിലല്ലേ ഇപ്പോൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ നിലക്ക് ചിന്തിക്കുമ്പോൾ നമ്മൾ പൂർണ്ണ മുഅ്മിനീങ്ങളാണോ പ്രിയപ്പെട്ട സഹോദരന്മാരെ? ഖുർആൻ പറയുന്നത് എന്തെന്നറിയോ നിങ്ങൾക്ക്? ഖുർആൻ പറയുന്നത് എന്തെന്നറിയോ നിങ്ങൾക്ക്? അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികൾക്ക് അവരുടെ സ്വശരീരത്തെക്കാളും ഏറ്റവും പരിഗണിക്കേണ്ട നേതാവാണെന്ന് പരിശുദ്ധമായ ഖുർആനാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക എന്റെ കാര്യമായിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക എന്റെ കാര്യമായിരിക്കും. നമ്മുടെ രാജ്യവും മറ്റ് രാജ്യവും തമ്മിൽ മത്സരം നടത്തുമ്പോൾ എന്റെ ചിന്ത എന്താണ്? എന്റെ രാജ്യം ജയിക്കണമെന്നായിരിക്കും. എന്റെ സംസ്ഥാനവും മറ്റു സംസ്ഥാനം തമ്മിൽ ഒരു കളിയോ മറ്റെന്തെങ്കിലും മത്സരങ്ങളൊക്കെ നടത്തുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് എന്റെ സംസ്ഥാനം ജയിക്കണമെന്നായിരിക്കും. എന്റെ ജില്ലയും മറ്റു ജില്ലകളും തമ്മിലുള്ള പ്രശ്നം ഒരു വിഷയമാണെങ്കിൽ എന്റെ ജില്ല അതിൽ രക്ഷപ്പെടണമെന്നും എന്റെ ജില്ല വിജയിക്കണമെന്നുമായിരിക്കും എന്റെ ആഗ്രഹം. എന്റെ പഞ്ചായത്തും മറ്റു പഞ്ചായത്തും തമ്മിലുള്ള മത്സരമാണെങ്കിൽ അതിൽ എന്റെ പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്തായിരിക്കണമെന്നായിരിക്കും ആഗ്രഹിക്കുക. ഇങ്ങനെ നമ്മുടെ ചിന്തകൾ സ്വാർത്ഥമായി സ്വാർത്ഥമായി സങ്കുചിതമായി കടന്നു വരുമ്പോ എന്റെയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അല്ലെങ്കിൽ എന്റെയും എന്റെ നാട്ടുകാരന്റെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോ, എന്റെയും എന്റെ കുടുംബക്കാരന്റെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോ ഞാൻ ചിന്തിക്കുന്നത് അതിൽ ഞാൻ വിജയിക്കണമെന്നായിരിക്കുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, സ്വാർത്ഥത, ഞാൻ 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 എന്നുള്ള ചിന്തയുണ്ടല്ലോ, ആ ചിന്തയെക്കാളും വലിയ ചിന്ത എന്റെ ഹബീബ്, എന്റെ ഹബീബ്, എന്റെ ഹബീബ് എന്ന ചിന്തയിലേക്ക് വിശ്വാസി ഉയരുമ്പോഴാണ് അവന്റെ ഈമാൻ പരിപൂർണമാകുന്നതെന്ന് ഞാൻ പറഞ്ഞതല്ല, പരിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പ്രിയപ്പെട്ടവരെ, ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅ്തു ബി. നിങ്ങളിൽ നിന്ന് ഒരാളും പരിപൂർണ്ണ വിശ്വാസിയേ അല്ല. ഏതുവരെ എന്നറിയോ നിങ്ങൾക്ക്? അവന്റെ ഇച്ഛ, അവന്റെ ചിന്ത, അവന്റെ ആലോചന, അവന്റെ താല്പര്യം ഞാൻ കൊണ്ടുവന്ന സുന്നത്തിനോട് യോജിക്കാത്ത കാലത്തോളം ഞാൻ എന്താണോ പഠിപ്പിച്ചത്, എന്റെ സുന്നത്ത് എന്താണോ, മതത്തിന്റെ നിയമങ്ങൾ എന്താണോ, ഹബീബായ തങ്ങളുടെ ചര്യ എന്താണോ, അതായിരിക്കണം വിശ്വാസിയുടെ ഹോബി, അതായിരിക്കണം അവന്റെ താല്പര്യം, അതായിരിക്കണം അവന്റെ ആഗ്രഹം, ആ നിലക്കായിരിക്കണം അവന്റെ കാര്യങ്ങൾ അവൻ ചിട്ടപ്പെടുത്തേണ്ടത്. അത് നമ്മുടെ വിവാഹ സുദിനങ്ങളാണെങ്കിലും നമ്മുടെ മറ്റുള്ള ആഘോഷവേളകളാണെങ്കിലും നമ്മുടെ ഏത് വിധത്തിലുള്ള ചലന നിശ്ചലനങ്ങളാണെങ്കിലും അവിടെ എന്റെ താല്പര്യം എന്താണ്, എന്റെ ആഗ്രഹം എന്താണ് എന്നതിനേക്കാളുപരി എന്റെ ഹബീബിന്റെ താല്പര്യം എന്താണ്, എന്റെ ഹബീബിന്റെ ചിന്ത എങ്ങനെയാണ്, എന്റെ ഹബീബ് എങ്ങനെയാണ് പഠിപ്പിച്ചത്, ആ നിലക്കൊരു വിശ്വാസിയുടെ ജീവിതം സമ്പൂർണമായി ഹബീബായ തങ്ങൾ കൊണ്ടുവന്നതിനോട് യോജിച്ചെങ്കിലേ മുഅ്മിനാവുകയുള്ളൂ എന്ന് ഹബീബായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഈമാനിന്റെ അവസ്ഥ എന്താണ്? ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഈ ഒരൊറ്റ ആയത്തും ഈ ഒരൊറ്റ ഹദീസും മുൻനിർത്തി ചിന്തിക്കുമ്പോൾ നമ്മുടെ ഈമാൻ നമുക്ക് ജസ്റ്റ് ഒന്ന് അളക്കാൻ കഴിയും. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഹബീബായ തങ്ങളുടെ സുന്നത്തുകൾക്കും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾക്കും ഒന്നാം സ്ഥാനം കൊടുക്കാനും നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ സ്വശരീരത്തെക്കാളും ഹബീബായ തങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് മരിക്കുന്നതിന് മുമ്പെങ്കിലും പരിപൂർണമായി ആ നിലക്കൊന്ന് മാറിക്കിട്ടാൻ അള്ളാഹു ഇനി ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അൻത ഉമ്മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. അൻത മുൻജീനാ ഗദാൻ മിൻ ശഫാഅതിക الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي الشفيع الأبطحي والحبيب العربي. ارتكبت على الخطا غير حصر وعدد لك أشكو فيه يا سيدي خير النبي. ارتكبت على الخطا غير حصر وعدد لك أشكو فيه يا سيدي خير النبي. ارتكبت على الخطا غير حصر وعدد لك أشكو فيه يا سيدي.
خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. إننا نرجو إلى كأس حوضك للعطاش يوم نشر كتاب يا سيدي خير النبي. الصلاة على النبي الشفيع الأبطحي والحبيب العربي. الشفاعة هب لنا في القيامة مشفقا وأهلنا إن ضاع يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله.